Hi all, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് പുതിയ വീട്ടിലെ ഗാർഡൻ വർക്കും കാര്യങ്ങളൊക്കെ എന്തായി, ഇത്ത ന്യൂ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ ഇനിയും ഇങ്ങനെ ഡിലേ ആക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി ഇതുവരെ തീർന്ന എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓർക്കിഡൊക്കെ ഇല്ലേ, ഇതൊക്കെ ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ലാസ്റ്റിൽ അങ്ങോട്ട് കൊണ്ടുവെക്കുള്ളൂ. കാരണം ഇപ്പോൾ അവിടെ പെയിൻറ്റിങ് നടക്കുകയാണല്ലോ. അപ്പം അതിലൊക്കെ ഇങ്ങനെ സ്പ്രേ പെയിൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ ആയാലും സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ തെറിക്കും. അപ്പോൾ അവിടെ കുറച്ച് പ്ലാന്റ്സൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്തതുണ്ടല്ലോ ഓർക്കിഡൊക്കെ, അതിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിചാരിച്ചു ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ലാസ്റ്റിൽ കൊണ്ടുവെക്കാന്ന്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പുതിയ വീട്ടിലെ മാറ്റങ്ങളൊക്കെ കാണാം. അതായത് ഗാർഡൻ വർക്കിൽ ചെയ്ത മാറ്റങ്ങൾ എന്ന് കാണിക്കണുള്ളൂ. പിന്നെ ഈ ഒരു മാവില്ലേ, ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഒരു ഗാർഡന്, അതായത് ട്രോപ്പിക്കൽ ഗാർഡന്. അപ്പോൾ ഈ മാവിൻ്റെ അടുത്തൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത് വിചാരിച്ച പോലെയല്ല, നല്ല രീതിയിൽ തന്നെ വളർന്ന് അത് മാവിൻ്റെ ഗ്രോത്തിനെ വരെ ബാധിക്കുന്ന രീതിയിലായിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനിപ്പോൾ ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, അങ്ങനെയാണെങ്കിൽ അതിൽ മാങ്ങ ഉണ്ടാവാനൊക്കെ പ്രയാസമാവും. അപ്പോൾ അങ്ങനെ ആ ക്ലൈമ്പിംഗ് പ്ലാന്റൊക്കെ കളഞ്ഞു. ഇപ്പോൾ ഇവിടെ കുറച്ച് ഓർക്കിഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി കുറച്ചും കൂടി ഓർക്കിഡൊക്കെ വെക്കണം. അപ്പോൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ മെയിൻ ഗാർഡൻ ഇതാ ഈ ഒരു ഭാഗത്താണല്ലോ, അവിടെയാണല്ലോ കാണുന്നത്. അപ്പോൾ ആ ഒരു മെയിൻ ഗാർഡൻ്റെ ഫ്രണ്ടിൽ നിന്ന് 3 കാരക്കമരം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ കാരക്കമരം. അതിൻ്റെ അടുത്ത് ലൈറ്റിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വരുമ്പോഴായിരിക്കും രാത്രി സമയത്ത് ആ ഒരു ഭംഗിയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു 3 കാരക്കമരം സെറ്റ് ചെയ്തില്ലേ, അതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരേ മെഷർമെൻറ്റാണ്. അതൊക്കെ കറക്റ്റ് മെഷർമെൻ്റ് എടുത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ വർക്ക് കംപ്ലീറ്റ് തീർന്ന് കഴിഞ്ഞാൽ അതൊരു വൃത്തികേടായിട്ട് വരും. 2 കാരക്കമരം അടുത്തായിട്ട് വരും, ഒന്ന് കുറച്ച് വിട്ടായിട്ട് വരും, അങ്ങനെയൊക്കെ ആകുമ്പോൾ വൃത്തികേടാവും. അപ്പോൾ അതൊക്കെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ടിൽ വരുന്ന ഈ 2 കാരക്കമരമില്ലേ, അത് ഇൻ്റർലോക്കിൻ്റെ സെൻറ്റർ ഭാഗത്താവും വരിക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ബെഞ്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഈ കാരക്കമരം നല്ല സ്പ്രെഡ് ചെയ്ത് വന്നാൽ നല്ല തണലായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിൽ വരുന്ന കാരക്കമരം നമ്മുടെ ഒരു ഗാർഡൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടും വരിക. അപ്പോൾ ഇവിടെ അതാ ഈ ഒരു പോർഷൻ വരെയാണ് ഇവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു കാരക്കമരം വരുന്നത്. പിന്നെയെന്ന് പറയുന്നത് ഇവിടെ ഒരു റോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ലാസ്റ്റിലേ ചെയ്യുള്ളൂ. അതിൻ്റെ അടുത്തൊരു ആമ്പിൾ പോണ്ടൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റോക്ക് എങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ റോക്ക് സെറ്റ് ചെയ്ത ഈ ഒരു ഭാഗം ഫസ്റ്റ് ഇവിടെ അത് മണ്ണൊക്കെ ലെവലാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ആമ്പിൾ പോണ്ട് കുറച്ച് മുമ്പേ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതിലത് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം കുറച്ച് ചളി അതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ചെയ്യേണ്ടത് ഇതിൽ വളം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളം എന്ന് പറയാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇടേണ്ടി വരും. കാരണം ഇത് ഫസ്റ്റ് വളമാണല്ലോ, നമ്മൾ ആദ്യത്തെ വളമായതുകൊണ്ട് മാത്രമല്ല ഇനി ഇങ്ങനെ ഒരു വളം നമുക്ക് ഇടാനും പറ്റില്ല. ഇനി ഇടുകയാണെങ്കിൽ തന്നെ നമ്മൾ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അടിവളം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത് ചാണകപ്പൊടി, അതേപോലെ എല്ലും പൊടി, വേപ്പിൻ പിണ്ണാക്ക്. ചാണകപ്പൊടിയാണ് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ വളം നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഇട്ട് കൊടുക്കണം വളം. പിന്നെ വേണ്ടത് ചളിയാണ്. ചളി എന്ന് പറയുകയാണെങ്കിൽ ഈ പാടത്തുള്ള ചളിയില്ല, അതാണ് ശരിക്കും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കല്ലില്ലാത്ത ചുവന്ന മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഇവർ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഇതുപോലെ ഒരു ആമ്പിൾ പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ പോണ്ട് കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത്ത അതെങ്ങനെ സെറ്റ് ചെയ്യുക, അതൊന്ന് കാണിക്കണം എന്നൊക്കെ. അപ്പോൾ അന്നെന്ന് പറയുന്നത് എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ പോണ്ടിൻ്റെ ഒരു പകുതി വരെയെങ്കിലും ഈ ഒരു മണ്ണിട്ട് കൊടുക്കുക. മണ്ണെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ശരിക്ക് ചെളി കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഒരിക്കലും ഇതിൽ മണൽ ആഡ് ചെയ്യരുത്. അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഈ ചുവന്ന മണ്ണ് കല്ലില്ലാതെ ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ ഇതിൽ സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് പുതിയതൊന്നല്ല, താമസിക്കുന്ന വീട്ടിലുണ്ടായിരുന്ന ആ ഒരു പ്ലാന്റില്ലേ, അതങ്ങോട്ട് പോണ്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. ഇതെങ്ങനെ പോണ്ടിൽ സെറ്റ് ചെയ്യാനുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്, ഇതിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് മണ്ണൊക്കെ ലെവലാക്കി കൊടുക്കുക. ഇനി ഇതിൽ വെള്ളം ഫില്ല് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ വെള്ളം ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഇവിടെ കാണിക്കുന്നുണ്ടല്ലോ, റോഡിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് വേണം വെള്ളം ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം അതെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ പ്ലാന്റ് ഏത് ലെവലാണോ ഉള്ളത് ആ ഒരു ലെവൽ വരെ വെള്ളം കൊടുത്താൽ മതി. ഇപ്പോൾ ഫുള്ളായിട്ട് വെള്ളം കൊടുക്കണ്ട, കാരണം 2-3 ദിവസം കഴിഞ്ഞാൽ പ്ലാന്റ് ഒന്നും കൂടി ഗ്രോത്ത് ആവും. അപ്പോൾ അതിനനുസരിച്ച് പോണ്ടിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ, കംപ്ലീറ്റ് പ്ലാന്റ് അങ്ങോട്ട് കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം കൊടുക്കരുത്. പിന്നെ ഈ ആമ്പിൾ പോട്ടിൻ്റെ അടുത്ത് കുറച്ച് ഗ്യാപ്പ് വിട്ട് ഇഷ്ടിക വെച്ചിട്ട് ചെറുതായിട്ട് കേവായിട്ട് ഒരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതെന്തിനാണുള്ളത് ലാസ്റ്റിൽ പറഞ്ഞുതരാം. ഇനി റോക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വർക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് കല്ലിൻ്റെ ഈ പീസുകളൊക്കെ ഉണ്ടോ, ഇങ്ങനെ കുറേ വേസ്റ്റേജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കല്ല്, വേസ്റ്റ് കല്ലാണ് ഇത് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കണുള്ളൂ, സിമെൻറ്റ് ഇടുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മണ്ണ് ലെവലാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ അടുത്തടുത്തായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഗ്യാപ്പുകളൊക്കെ ചെറിയ കല്ലുകൾ വെച്ചിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർ.
അപ്പോൾ ഈ കല്ലിങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരേ ലെവലിൽ ഇങ്ങനെ നിരപ്പാക്കി വെക്കരുത്. ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഉയർച്ചയായിട്ടും അങ്ങനെ റോക്ക് അങ്ങനെയാണല്ലോ ഉണ്ടാവുക, ഒരേ ലെവലിൽ നിൽക്കില്ലല്ലോ. കുറച്ച് ചില സ്ഥലത്ത് ഇങ്ങനെ ഉയർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളെ കല്ലിൻ്റെ നമ്മളടുത്തുള്ള കല്ല് എങ്ങനെയാണോ ആ കല്ലിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെച്ച് കൊടുക്കുക. ഗ്യാപ്പുകളൊക്കെ പരമാവധി ചെറിയ കല്ലുകളൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു രീതിയിൽ എങ്ങനെയാണോ നമ്മളെ ആ ഒരു പ്ലോട്ട് നിൽക്കുന്ന ആ ഒരു രീതിയിൽ എങ്ങനെയാണോ വ്യൂ കിട്ടുന്നത് അതിനനുസരിച്ച് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് ഇങ്ങനെ കല്ലുകളൊക്കെ വെച്ച് ലെവലാക്കി കൊടുക്കുക. പിന്നെ ഈ ഗ്യാപ്പുകളൊക്കെ ഉണ്ടോ, ആ ഗ്യാപ്പുകളിലൊക്കെ ഇങ്ങനെ മെറ്റലിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്തായാലും ഗ്യാപ്പുകളുണ്ടാകും, അവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ കല്ലൊക്കെ വെച്ച് കൊടുത്തത് കണ്ടോ. അപ്പോൾ ഏത് രീതിയിലാണോ നിങ്ങൾ റോക്ക് സെറ്റ് ചെയ്യുന്നത്, അതായത് ട്രയാങ്കിൾ ഷേപ്പിലാണോ അല്ലാതെ റൗണ്ട് ഷേപ്പിലാണോ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുക കല്ല് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ അങ്ങനെ ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി കല്ലൊക്കെ വെച്ച് ഹൈറ്റൊക്കെ കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇവിടെ ഓവർ ഹൈറ്റ് കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഒരു ഹൈറ്റിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ പ്ലോട്ട് ഏത് രീതിയിലാണോ അതിനനുസരിച്ച് വേണം ചെയ്യേണ്ടത്. ഇനി സിമെൻറ്റും മണലും മിക്സ് ചെയ്യാണ്. അതിന് ശേഷം ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്താ സെറ്റ് ചെയ്യാണ്. അപ്പോൾ കല്ലിൻ്റെ മുകളിലേക്കൊന്ന് സിമെൻറ്റ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഇപ്പോൾ മെറ്റലൊക്കെ ഇട്ട് ചെറിയ ഗ്യാപ്പുകൾ അത് ഇതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അതായത് സിമെൻ്റ് ഇട്ട് കംപ്ലീറ്റ് സെറ്റാക്കുകയാണ്. അപ്പോൾ ഈ റോക്ക് ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഏത് ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത് ആ ഒരു ഷേപ്പിൽ കല്ലുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇപ്പോൾ സിമെൻറ്റൊക്കെ വെച്ച് ഇത് ഫിക്സ് ചെയ്തെടുക്കുന്നതിനാണ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇനി തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അതായത് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് ഷേപ്പുള്ള വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് വെച്ചൊന്ന് സിമെൻ്റ് ഇട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് കല്ല് എൻ്റെ കയ്യിലുള്ളത് അതൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലില്ലാത്ത ഭാഗത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് സിമെൻറ്റും മെറ്റലും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് റൗണ്ട് ഷേപ്പ് പോലെ ആക്കി അവിടെയും ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗത്ത് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി വർക്ക് എടുത്തിട്ടുള്ളത്. അതായത് ഗ്രൗട്ട് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് കല്ല് നമ്മൾ പെബിൾസ് കുറച്ച് വലുതൊക്കെ വെച്ച് കൊടുത്ത് ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ മെറ്റലും സിമെൻറ്റും കൂടി മിക്സ് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പ് ഇങ്ങനെ കൈ കൊണ്ട് ഉണ്ടാക്കി അവിടെ ഇവിടെ റൗണ്ട് ഷേപ്പാക്കി വെച്ച് കൊടുത്തു. അപ്പോൾ കാണുമ്പോൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ ഉണ്ട് ലുക്ക്. അങ്ങനെ ഇത് വെച്ച് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഗ്രൗട്ടൊക്കെ അടിച്ച് കംപ്ലീറ്റ് വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് ആണുള്ളത്. അത് ലാസ്റ്റിൽ ചെയ്യുള്ളൂ, ഹൗസ് വാമിങ്ങിനോട് ബന്ധപ്പെട്ട് ചെയ്യുള്ളൂ, ഇപ്പോൾ ചെയ്യണില്ല. പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ഇത് വർക്ക് എടുക്കുന്ന സമയത്ത് കൊക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നേരത്തെ വെച്ച് കൊടുക്കണം. അതിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഈ ഒരു വർക്ക് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ഇവരെ നമ്പർ തരുമോയെന്ന്. അപ്പോൾ ഇവരെ നമ്പർ തന്നിട്ട് ഒരു കാര്യമില്ല. കാരണം എന്ന് പറയുന്നത് ഇവർ ഈ ഒരു വർക്ക് എടുക്കുന്ന ആളല്ല. ഇവർ ഞങ്ങളെ വീട്ടിലിങ്ങനെ ഹെൽപ്പിനൊക്കെ വരുന്ന ഈ പുല്ലൊക്കെ ചെത്താൻ വരില്ലേ, അങ്ങനത്തെ ഒരു ബംഗാളിയാണ്. അപ്പോൾ ഇവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്.
ഇങ്ങനെ കല്ല് ഇവിടെ വെച്ച് കൊടുക്കുക, ഇവിടെ ഇങ്ങനെ വൃത്തിയാക്കുക, അതേപോലെ സിമെൻറ്റും മണലും ഇത്ര മിക്സ് ചെയ്യുക, ഇതിലേക്ക് ഇത്ര വെള്ളം ആഡ് ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇവർ ഇവരെ ഇഷ്ടത്തിന് ചെയ്തെടുത്ത വർക്കല്ല. അപ്പം നമുക്കിതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് സ്വയം പറഞ്ഞ് ചെയ്യിപ്പിക്കാനേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ചെയ്യുന്ന ടീമിൽ, അതിൽ റോക്കൊക്കെ ചെയ്ത് കൊടുക്കുന്ന ടീമിന് ഈ വർക്ക് കൊടുക്കണമെങ്കിൽ നല്ല എമൗണ്ട് വരും. അവർ ഇതിന് എത്ര ഒരു എമൗണ്ട് ആവും പറയുക. അപ്പോൾ ഇങ്ങനെ ആളെ വിളിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അന്നത്തെ ഒരു ദിവസത്തെ കൂലി മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ നമുക്കിതിനെക്കുറിച്ച് ഐഡിയകൾ വേണം കേട്ടോ. സിമെൻറ്റും മണലും മിക്സ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഐഡിയ, അതേപോലെ കല്ലുകൾ എങ്ങനെ വെച്ച് കൊടുക്കണം, ഏത് ഷേപ്പിലേക്ക് കൊണ്ടുവരണം, അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് അവർ ചെയ്തു തരും. അത് ആരെ വിളിച്ചാലും അവർ ചെയ്തു തരും അവർക്ക് പറഞ്ഞു കൊടുത്താൽ. ഇനി ഇവിടെ ഈ ഒരു ഇഷ്ടിക ബോർഡർ എടുത്തുണ്ടാക്കിയ ഈ ഒരു സ്പേസിൽ ഇവിടെ ഞാനിത് ഈ ഒരു റിയോ പ്ലാന്റാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ റിയോ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ഒരു 2 വീക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ അത്ര തന്നെ വലുപ്പത്തിൽ പുല്ലും വളർന്നിട്ടുണ്ട് അതിൽ. ഞാൻ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി കൊടുക്കാനുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ആമ്പലൊക്കെ നല്ല സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ് ഞാൻ പറഞ്ഞല്ലോ, ലാസ്റ്റിലേ ഇത് പെയിൻറ്റ് ചെയ്യുള്ളൂ. അതേപോലെ ഈ 2 പൈപ്പിൽ സെറ്റ് ചെയ്ത കൊങ്ങിനി പോയില്ലേ, അതും അത്യാവശ്യം സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നല്ല സ്പ്രെഡ് ചെയ്ത് ഈ ഒരു പൈപ്പ് കാണാത്ത രീതിയിൽ ഗ്രോത്താണ്, എന്നാലേ കറക്റ്റ് ഒരു ലുക്ക് കിട്ടുള്ളൂ. പിന്നെ ഈ മതിലിൻ്റെ ഇവിടെ സെറ്റ് ചെയ്ത പ്ലാന്റും അത്യാവശ്യം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് പെയിൻറ്റിങ്ങുകാർക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഇങ്ങോട്ടേക്കൊന്നും പെയിൻ്റ് അടിക്കാനും പറ്റണില്ല. എന്നാലും അത് പെയിൻ്റ് അടിക്കാതെ വിടാനും പറ്റില്ല. ഫസ്റ്റത്തെ പെയിൻറ്റിങ് അല്ലേ, ഫുള്ളായി കവറിങ് ചെയ്തിട്ടില്ലല്ലോ, അത് കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മളെ പേശി ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെയാണ്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്ത മുളയൊക്കെ നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വള്ളിച്ചെടി കൊടുത്തിട്ടുണ്ട്, അതും അത്യാവശ്യം ഇങ്ങനെ ഗ്രോത്ത് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് ഗാർഡനിലേക്കാണ് ഇറങ്ങി വരുന്നത് കേട്ടോ. അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു ഫുട് പാത്തൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ലാസ്റ്റിൽ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്ത പ്ലാന്റ്സൊക്കെ ഓരോ ഷേപ്പുകളാക്കി കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അതായത് റൗണ്ട് ഷേപ്പിൽ, സ്ക്വയർ ഷേപ്പിലൊക്കെ കട്ട് ചെയ്യാനുള്ളതാണ്. അതൊക്കെ ലാസ്റ്റിലേ ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ ചുവന്ന മണ്ണ് കാണുന്ന ഏരിയ ഇല്ലേ, അവിടെയൊക്കെ പേൾ ഗ്രാസ് വരാനുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് തീർന്നാൽ നല്ല ലുക്കിനായിരിക്കും. അപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ഈ ഒരു വീഡിയോ കാണിച്ചത്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് കാണിച്ച സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു ഇത്ത ഈ ഗാർഡനേക്കാളും ഭംഗി ഇത്തൻ്റെ ആദ്യത്തെ ഗാർഡനാണെന്ന്. പക്ഷേ ഇതിൻ്റെ വർക്ക് തീർന്നാൽ നല്ല ലുക്കായിരിക്കും കേട്ടോ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നല്ല. കാരണം അവിടെയുള്ള ഗാർഡനേക്കാളും ഒരുപാട് റിസ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് വർക്ക് തീരണം, എന്നാലേ ഭംഗി കിട്ടുള്ളൂ. പേൾ ഗ്രാസൊക്കെ വന്നാൽ നല്ല ലുക്കായിരിക്കും ഇത്. ഈ ഒരു പ്ലാന്റില്ലേ, അതായത് മരമുല്ല, ഇതിങ്ങനെ എൽ ഷേപ്പിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ചും കൂടി തിക്നെസ് വരാനുണ്ട്. അതിൻ്റെ ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുത്താൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു വൈറ്റ് ഫ്ലവറും വരാണ്ട് നല്ല സ്മെല്ലായിരിക്കും അത്. പിന്നെ അതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്ത ഈ ഒരു പ്ലാന്റില്ലേ, അത് നല്ല സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി തിക്നെസ് വന്നതിന് ശേഷം കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് വൃത്തി കിട്ടുള്ളൂ. അതാണ് ഇപ്പോൾ ചെയ്യാത്തത്. അപ്പോൾ ഇൻഷാല്ലാ അതൊക്കെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിലായിരിക്കും ചെയ്യുക.
ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഫുള്ളായിട്ട് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണല്ലോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിപ്പോൾ ബോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് യുജീനിയാണ്. യുജീനി ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും നല്ല തിക്നെസ്സിലൊക്കെ വന്നാൽ ഒരു മതിൽ കെട്ടിയ പോലെ ആയിരിക്കും കട്ട് ചെയ്ത് നിർത്തിയാൽ. അപ്പോൾ അത് കറക്റ്റ് അതൊക്കെ വന്നാലായിരിക്കും അതിൻ്റെ ഒരു ലുക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് എല്ലാവരും അധികം പേരും പറഞ്ഞത് എൻ്റെ ആദ്യത്തെ ഗാർഡനാണ് ഭംഗി, ഈ ഗാർഡൻ അത്ര പോരാന്നുള്ളത്. അപ്പോൾ കംപ്ലീറ്റ് വർക്ക് തീർന്നതിന് ശേഷം നിങ്ങളെന്നെ പറയണം ഏതാ ഭംഗി എന്നുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യത്തെ വീട്ടിലും ഈ ഒരു വീട്ടിലുള്ളൊരു വ്യത്യാസം എന്തായാലും അത് ഗാർഡൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ആദ്യത്തെ വീട്ടിൽ ഒരൊറ്റ ഗാർഡനുള്ളൂ. അതായത് ആ ഒരു ഗാർഡനിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കുകയാണ് ചെയ്തത്. അതായത് ആമ്പിൾ പോണ്ട്, റോക്ക്, ബെഞ്ച് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 3 ഗാർഡൻ ഉണ്ട്. ഒന്ന് ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്, ട്രോപ്പിക്കൽ ഗാർഡൻ, മാവിൻ്റെ താഴെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തത്. ഇത് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഞാൻ പുതിയ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ട്രോപ്പിക്കൽ ഗാർഡനാണ്, ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ ഇടയിലുള്ള ഒരു ഗാർഡൻ, ഇരിക്കാനുള്ള ഒരു സ്ഥലം, അങ്ങനെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കാണാത്തവർക്കായിട്ട് കേട്ടോ. വേണ്ടവരത് ചെക്ക് ചെയ്ത് നോക്കൂ. പിന്നുള്ളൊരു ഗാർഡൻ എന്ന് പറയുന്നത് ഇവിടെ, അതായത് ഇപ്പം ഇന്ന് കാണിച്ച ഗാർഡന്, അതായത് പേശു ഏരിയനെ ഇറങ്ങുന്നിടത്തുള്ളൊരു ഗാർഡനാണിത്. ഇത് കഴിഞ്ഞ് ഇനി മെയിൻ ഗാർഡൻ, അതായത് നമ്മളെ ഫ്രണ്ട് പോർഷനിലുള്ള ഗാർഡൻ ഇപ്പോഴും സെറ്റ് ചെയ്തിട്ടില്ല. അത് ലാസ്റ്റേ സെറ്റ് ചെയ്യുള്ളൂ. അത് ഞാൻ പിന്നീട് കാണിക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ 3 ഗാർഡനാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. 3 ഗാർഡനും 3 സ്റ്റൈലാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രോപ്പിക്കൽ ഗാർഡൻ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് വേറൊരു സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഇത് സെക്കൻഡ് ഗാർഡൻ, ഇത് മറ്റൊരു സ്റ്റൈല്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഇനിയും കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. അതായത് ഈ മറ്റേ പേൾ ഗ്രാസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. പിന്നെ കാണാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാൻ ഓൾറെഡി ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബോക്സ് കണ്ടോ, ആ ഒരു ബോക്സിൽ കംപ്ലീറ്റ് ഓർക്കിഡൊക്കെയാണ് വരാനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്ന് കഴിഞ്ഞാലായിരിക്കും അതിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. ഇനി മെയിൻ ഗാർഡനും കൂടി കാണിക്കാനുണ്ട്. അതായത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഗാർഡന്, അത് ഇൻഷാല്ല പിന്നീടാവും കാണിക്കട്ടോ. അതിൽ അത്യാവശ്യം കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാൻ ഇപ്പോഴും വരച്ച് കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഞാനിങ്ങനെ വരക്കണുള്ളൂ. അത് വരച്ചൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻഷാല്ല അത് തീർച്ചയായിട്ടും കാണിക്കണതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരണോ, എന്തെങ്കിലും ഇതിൽ മാറ്റം വരുത്തണോ എന്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുക, അത് എടുക്കണതായിരിക്കും. എടുക്കാൻ പറ്റിയ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കണതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ഇടുക, അതേപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കാരണം നിങ്ങളെ കമൻറ്റും ഇതൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുള്ളൂ. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്, നമുക്ക് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളൊരു സപ്പോർട്ടും കൂടി ഉണ്ടാകുമ്പോഴല്ലേ നമുക്കൊരു വീണ്ടും വീഡിയോസ് എടുക്കാനുള്ളൊരു ഇതൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ ആയിട്ടും അതേപോലെ ഒക്കെ അറിയിക്കുക, എല്ലാ കാര്യങ്ങളും അറിയിക്കുക കേട്ടോ. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ളതൊക്കെ അറിയിക്കട്ടോ. ഓക്കേ.